ഇവിടെയുള്ള റോസുകളെല്ലാം ഉണ്ടല്ലോ ചേട്ടൻ സ്വന്തം ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നട്ട് പിടിപ്പിച്ച റോസാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലുണ്ടല്ലോ വലിയൊരു സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളൊരു അടിപൊളി ഒരു rose ചെടികളുടെ ഒരു rose പൂങ്കാവനത്തിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഇവിടെ നമ്മുടെ ക്രീപ്പർ rose ഇങ്ങനെ ആർച്ച് പോലെ കെട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ പൂവ് ഒരു ട്രിപ്പ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്കും ഇവിടുത്തെ പൂക്കളൊക്കെ കഴിഞ്ഞു. ഇനിയാണ് നമ്മളുടെ കണ്ണിനെ മയക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ എല്ലാ കൂട്ടുകാരുടെയും കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന നല്ല നയന മനോഹരമായ കാഴ്ചയാണ്. അതായത് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, നിറച്ച് റോസാപ്പൂക്കളുടെ ഒരു കൂട്ടത്തിലേക്കാണ് നമ്മൾ വന്ന് ചാടിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി നല്ല വെറൈറ്റി റോസാ ചെടിയിൽ ഒത്തിരി നല്ല നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണ്, അതുപോലെ ഈ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലുണ്ടല്ലോ വലിയൊരു സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഈ വീട്ടിൽ, അതായത് നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്ന ഈ വീട്ടിലെ ചേട്ടനെയും ചേച്ചീനെയും നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ. അപ്പം ഇതാണ്, ഞാൻ ഇതിന് മുന്നേ ഉണ്ടല്ലോ നമ്മളിവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും എന്തായാലും ഈ ഒരു വീടും ഈ വീട്ടിലെ ചെടികളും അതുപോലെ ഇവരെയൊന്നും പരിചയം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പേര് പറഞ്ഞോളൂ.
ആ എൻ്റെ പേര് ജോർജ് ജോസഫ് വേങ്ങാച്ചോട്ടിൽ, കുഴിനിലം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്. അപ്പം ഇനി ചേച്ചിയുടെ പേര് പറയാം.
എൻ്റെ പേര് സെല്ലി.
സെല്ലി ചേച്ചിയാണ് കേട്ടോ. സെല്ലി ചേച്ചിയും ചേട്ടനും കൂടിയാണ് കേട്ടോ നമ്മുടെ ഇത്രയും നമുക്ക് ഇത്രയും കണ്ണിന് ഇത്ര നല്ല ഭംഗിയുള്ളൊരു കാഴ്ച ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ആ ഒരു റോസാപ്പൂക്കളെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാവേ. ഈ കാണുന്ന ഓരോ പൂക്കളെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പൂക്കളെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തരുന്ന ഓരോ കമൻറ്റും ഉണ്ടല്ലോ, അതായത് ഈ ചെടികളെ വളർത്തുന്നവർക്കും അതിനെ സംരക്ഷിക്കുന്നവർക്കൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഇവിടെ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ rose ചേട്ടൻ, അല്ല സോറി, അപ്പം നമ്മുടെ ജോർജ് ചേട്ടനുണ്ടല്ലോ, ഇവിടെ ചെടികൾ ആദ്യം നട്ടേക്കണ ആ ഒരു പോട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ rose ചെടി നടുമ്പോൾ നമ്മൾ ഇതുപോലെ നല്ല വലിപ്പമുള്ള പോട്ടിൽ നോക്കിയിട്ട് നമ്മുടെ ചെടികൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ജോർജ് ചേട്ടൻ നട്ടിട്ടുള്ള rose ചെടിയുടെ പോട്ട്. കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന നല്ല വലിപ്പമുള്ള നല്ല വിസ്താരമുള്ള പോട്ടിലാണ് റോസാ ചെടി നട്ടു വെച്ചേക്കണത്. അതുമാത്രമല്ല ഓരോ rose ചെടീൻ്റെയും ചോട്ടിൽ ചാണകം കൊണ്ടൊരു അഭിഷേകമാണ്. ആ ചെടി അത്ര നല്ലതായിട്ട് ഇത്രയും പൂക്കൾ വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ ചാണകം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മാത്രമാണ് കേട്ടോ ഇത്ര ഭംഗിയായിട്ട് പൂക്കൾ വരുള്ളൂ. ഇതെന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതുണ്ടല്ലോ നമ്മുടെ തീക്കട്ട ചേഞ്ച് rose, അങ്ങനെയാണ് ഇതിൻ്റെ കളറ്, തീക്കട്ടേൻ്റെ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതും ഇങ്ങനെ ബഞ്ചായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ റോസാപ്പൂവാണ്. ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ നമ്മുടെ ഈ ഒരു റോസാപ്പൂവിനെ കാണാനായിട്ട്. ഇത് നോക്കിയേ, എൻ്റെ ഒരു ഉള്ളംകൈയിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ശരിക്കും ഉണ്ടല്ലോ പൂക്കളിൽ ഏറ്റവും ഭംഗി നമ്മുടെ റോസാപ്പൂ തന്നെയാണ് കേട്ടോ. അത് നല്ല കൃത്യമായ രീതിയിൽ അതിനൊരു പരിചരണം കൊടുത്ത് അതിന് വലിയ കേടുപാടുകളൊന്നും വരാതെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഏറ്റവും ഭംഗി റോസാപ്പൂക്കൾ തന്നെയാണ്. ഈ കാണുന്നുണ്ടല്ലോ നല്ല ഓറഞ്ച് കളറ് റോസാണ് കേട്ടോ. ഒത്തിരി മൊട്ടുകളൊക്കെ ആയിട്ട് നിറച്ച് നല്ല ഭംഗിയിൽ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ നമുക്ക് ഏത് റോസാപ്പൂവിനെ കാണിക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. ഏതിലോട്ട് നോക്കുമ്പോഴും ഒന്നിൽ കൂടുതൽ ഭംഗി തോന്നിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റോസൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന്. എൻ്റെ ഡ്രസ്സും ഈ റോസും ഒരേ കളറല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കിയേ, ഒരു ചെടിയിൽ തന്നെ എന്തുമാത്രം പൂക്കളാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പം നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ ജോർജ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബാ നമുക്ക് വന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ജോർജ് ചേട്ടന് ഒത്തിരി ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഇതിന് മുന്നേ നമ്മളിട്ട വീഡിയോയിലൊക്കെ നമ്മുടെ കൂട്ടുകാർ ഓരോരുത്തരും കൊടുത്ത ആ ഒരു സപ്പോർട്ടുണ്ടല്ലോ, ചേട്ടന് ഭയങ്കര ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലെ നിറച്ച് പൂക്കളാക്കാനും ഒക്കെ ഭയങ്കര ഒരു താല്പര്യമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സസ്പെൻസ് പൊളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എന്താണ് സസ്പെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടപ്പോൾ ഈ rose ചേട്ടൻ്റെ അല്ല ജോർജ് ചേട്ടൻ്റെ ഈ rose ചെടി ഉണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എല്ലാവരും എവിടെ നിന്നൊക്കെയോ കുറേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ചെടികൾ കാണാനും വാങ്ങാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സസ്പെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോർജ് ചേട്ടനുണ്ടല്ലോ, ഈ ചെടികൾ മുഴുവനും ചട്ടിയോടുകൂടെ വിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ഏത് തരം ഏത് rose നിങ്ങൾക്ക് വേണോ ആ rose നിങ്ങൾ ഇവിടെ വന്നെടുക്കണം. അല്ലാണ്ട് ഇത് ഓൺലൈനായിട്ട് sale ചെയ്യുന്നതല്ല. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി ചട്ടിയോടുകൂടി എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റൊന്നും കൊണ്ടുമല്ല, ചേട്ടൻ ഇവിടെ കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് ചെടികളൊന്നും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ rose ചെടി നല്ലാട്ടോ ഇവിടെ ഇരിക്കുന്ന മറ്റു തരം ചെടികളും ചേട്ടൻ മൊത്തത്തിൽ ചെടിയെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് വീണ്ടും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും
എല്ലാം നിലത്ത് പിടിപ്പിക്കാനാ.
നിലത്ത് പിടിപ്പിക്കാനല്ലേ. അത് അതായത് ചേട്ടൻ പറയുന്നത് അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇത് കുറച്ചും കൂടെ നിലത്ത് സെറ്റ് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. അത് മണ്ണിൽ നട്ടു കൊടുക്കാനായിട്ട്. അപ്പം മണ്ണിൽ നടുമ്പോൾ ഒരു ദിവസം ഇവിടെ ആളില്ലെങ്കിലും ഈ നനയ്ക്കാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് അതിൻ്റെ നനയുടെ സംവിധാനമൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നടാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജോർജ് ചേട്ടൻ ഈ ചെടികളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കിയാലും ഇതിലും ഭംഗിയായിട്ട് നമുക്ക് നല്ല ചെടികൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ സസ്പെൻസ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ ആരും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ വന്ന് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സിംഗിൾ പെറ്റൽ വരുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ചെടിയിൽ പൂ വിരിയാൻ തുടങ്ങിയാൽ ഇങ്ങനെ നിറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും ഈ ഒരു ചെടിയിൽ. ഈ കാണുന്നത് റെഡ് കളറുള്ള rose. എന്തുമാത്രം ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇതിനെയൊക്കെ സത്യം പറഞ്ഞാൽ വർണ്ണിച്ചിട്ടും മതിയാകുന്നില്ല, അതുമാതിരിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ rose ചേട്ടൻ്റെ ഒരു, അതായത് ഈ ഒരു ഗാർഡൻ നിങ്ങൾക്ക് കാണാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വരാം കേട്ടോ. ഈ ചെടികളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത്ര ഭംഗിയൊന്നും ഉണ്ടാകൂല. അപ്പോൾ വരുന്നവർക്ക് ചെടികൾ വാങ്ങുകയും ചെയ്യാം. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ നമ്മുടെ ഒരു പീസ് ലവിൻ്റെ ഒരു വെറൈറ്റിയാണേ. ഇതുണ്ടല്ലോ നല്ല വയലറ്റ് കളറിലുള്ള റോസാണ്. നോക്കി, നല്ല ഭംഗിയിലും ഭയങ്കര വലിപ്പത്തിലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഇത് നമ്മുടെ ടൈഗർ റോസിൻ്റെ വെറൈറ്റി. ഓറഞ്ച് കളറിൽ ആദ്യം വിരിഞ്ഞു വരും. അതിനുശേഷം ഇത് ഒരു ലൈറ്റ് ഓറഞ്ചും വൈറ്റും കൂടെ ആയിട്ട് മാറുമേ. ഇതുണ്ടല്ലോ സിംഗിൾ പെറ്റൽസ് വരുന്ന ടൈഗർ rose. ഇതുപോലെ റെഡ് കളറ് ബട്ടൺ rose. ഇതുണ്ടല്ലോ നമ്മുടെ റെഡ് കളറിലുള്ള സ്റ്റാൻഡേർഡ് rose ആണ് കേട്ടോ. ഇതിങ്ങനെ ഈ സ്റ്റാൻഡേർഡ് rose എന്ന് പറയുന്നത് ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ അടിയിൽ നിന്ന് മുതലിങ്ങനെ വെറും നമ്മുടെ റോസിൻ്റെ കമ്പ് മാത്രം വന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇവിടെയുള്ള റോസുകളെല്ലാം ഉണ്ടല്ലോ ചേട്ടൻ സ്വന്തം ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നട്ട് പിടിപ്പിച്ച റോസാണ്. ഇത് ബട്ടൺസ് റോസിൽ വരുന്ന സ്റ്റാൻഡേർഡ് rose. ഇതുണ്ട്, ഇതൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ ചെടികൾ. ഇതിൻ്റെ കമ്പും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇത് നമ്മൾ കുറച്ചും കൂടെ നേരത്തെ കാണിച്ച വയലറ്റിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള വയലറ്റ് rose.
ആ, എന്തിട്ടില്ല
അപ്പോൾ ഇത്രയും പൂക്കളെ നമ്മൾ കണ്ടല്ലോ.
rose.
അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പം ഇതുപോലെ നല്ല ഭംഗിയിൽ ഇത്രയും നല്ല വലിപ്പത്തിലും ഇങ്ങനെ വലിയ രോഗങ്ങളൊന്നുമില്ലാതെ ഈ ചെടീനെ എങ്ങനെയാണ് ജോർജ് ചേട്ടൻ സംരക്ഷിക്കുന്നതും കൂടെ എല്ലാവർക്കും അറിയാനൊരു താല്പര്യം ഉണ്ടാകും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ? അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഈ ചെടികളെ ഇതുപോലെ രോഗങ്ങളൊന്നും വരാതെ ഇങ്ങനെ നിറച്ച് ഇപ്പം നല്ല അതായത് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ്.
ആ ആ അതെ.
അപ്പോൾ ഈ ഒരു ചൂട് സമയത്തും ഇതുപോലെ പൂക്കളുടെ മൊട്ടുകളൊന്നും കരിയാതെ നല്ല ഭംഗിയായിട്ട് ഈ ചെടീനെ എങ്ങനെയാണ് സംരക്ഷിച്ചു കൊണ്ടുവരുന്നത്?
അത് നന്നായിട്ട് നനയ്ക്കണം. 2 നേരം നനയ്ക്കാൻ പറ്റുമെങ്കിൽ 2 നേരം നനയ്ക്കാം. പിന്നെ മരുന്നടിക്കണം. ഈ ചുരുളൽ രോഗം വരും. ഈ ചൂട് കൂടുന്ന സമയത്തുണ്ടാകുന്ന രോഗമാണ് ചുരുളൽ. അതിന് ഇൻഡോഫിലും റോഗറും അടിക്കാം. അത് ഒരാഴ്ച ഒന്നടിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി അടിക്കാം. പിന്നെ ചാണകപ്പൊടി നന്നായിട്ടിടണം. ഇതിൻ്റെ ചുവട് കണ്ടാൽ തന്നെ അറിയാം എന്തോരം ചാണകം ഇടുന്നുണ്ടെന്ന്. പിന്നെ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം പുളിപ്പിച്ചൊഴിക്കുക.
പുളിപ്പിച്ച്
നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കണം.
വെക്കണം.
എത്ര ചൂടാ വെയിലാണേലും തണലത്ത് വെക്കാൻ പാടില്ല. പിന്നെ മരുന്ന് ഈ രോഗം
പിന്നെ ചേട്ടൻ ഈ മരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻഡോഫില് റോഗറും, അതായത് അത് ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്ന് വീഡിയോ എടുത്തപ്പോഴും ചേട്ടൻ അതേ ആ ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ അതിൽ നിന്നും ഒരു മാറ്റി നമുക്ക് വേറെ ഏതെങ്കിലും ഒന്ന് കൊടുക്കാനായിട്ട് പറ്റുമോ?
അത് ആ ആ പറ്റും. അത് പിന്നെ ബാവിസ്റ്റിനും വേറെ 2 മരുന്നുണ്ട്. അതിൻ്റെ പാക്കറ്റ് എടുക്കണോ?
അതൊന്ന് കാണിച്ചു തരാമോ?
ആ ഈ ബാവിസ്റ്റിനും റോഗറും ഒരുപാട് വർഷങ്ങളായിട്ട് അടിക്കുന്നതുകൊണ്ട് അതിനെ രോഗാണുക്കൾ അതിനെ പ്രതിരോധിച്ച് രോഗം മാറുന്നില്ലാത്തതുകൊണ്ട് പുതിയതായിട്ട് ബാവിസ്റ്റിനും
എവിഡന്റ് അഡ്മിയർ.
എവിഡൻറ്റും അഡ്മിയർ ഇതാ.
അപ്പൊ ഇതാണ് കേട്ടോ ബാവിസ്റ്റിന്റെ കൂട്ടത്തില് അഡ്മിയറും എവിഡന്റും അല്ലേ?
ആ ആ
അപ്പൊ ഇത് 10 ലിറ്റർ വെള്ളത്തില് ബാവിസ്റ്റിൻ 10 ഗ്രാം, പിന്നെ ഇത് ഓരോ പാക്കറ്റ്, ഇതിൻ്റെ ഇത് ഓരോ പാക്കറ്റ്, ഇത് 5 ഗ്രാമും പിന്നെ ഇത് 2 ഗ്രാമും.
ആ ഇത് ആ ഓരോ പാക്കറ്റ് 2 ഗ്രാം. ആ
അപ്പൊ ഇത് മൊത്തം 10 ലിറ്റർ വെള്ളത്തിൽ എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ rose ചെടീൻ്റെ ഇലകളിലൂടെ അല്ലേ നിറച്ച്.
ആ 10 ലിറ്റർ ആ അടിച്ചു കൊടുക്കുക. പിന്നെ ഒരാഴ്ച കഴിയുമ്പം മാറുന്നില്ല, ഒന്നും കൂടി അടിച്ചു കൊടുക്കുക. ആ ആ
ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞിട്ട് മാറുന്നില്ലെങ്കിൽ ഒന്നും കൂടെ അടിച്ചു കൊടുക്കുക.
അപ്പോഴാണ് ഈ മാറ്റം കാണുന്നത് rose.
അപ്പോഴാണ് കേട്ടോ നമ്മുടെ rose ചെടികൾക്ക് ആ വന്ന എന്ത് രോഗങ്ങളും. ഇനി റോസിനെ സംബന്ധിച്ചിട്ട് ഒത്തിരി എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിന് അതായത് മുട്ട് കരിച്ചിലാണ് അല്ലെങ്കിൽ ഇല ചുരുളലാണ്, നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള ആ ഒരു പിന്നെ മെഡിസിനും കൂടെ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ചെടികൾ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുള്ളൂ.
ആദ്യത്തെ മരുന്നുകളെയൊക്കെ ഇത് പ്രതിരോധിച്ചിട്ട് രോഗം മാറാതെ നിൽക്കുകയാണ് കുറേ.
അതെ അതെ. ഇപ്പം നമ്മൾ റോഗറും ബാവോസിനെ അല്ല റോഗറും ഇൻഡോഫിലും ഇപ്പം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൽ കൊടുക്കുന്ന മരുന്നാണത്.
ഇൻഡോഫിലും.
അപ്പോൾ അത് നമ്മൾ കുറേ നാൾ കൊടുത്തു കഴിയുമ്പം അത് നമ്മുടെ ചെടികൾക്ക് ഏൽക്കാതെ വരും. അപ്പോൾ നമ്മളൊരു മരുന്നൊന്ന് മാറ്റി പിടിക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ജോർജ് ചേട്ടൻ്റെ റോസാപ്പൂക്കൾ ഇത്ര നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനിയുണ്ടല്ലോ നമുക്ക് ചേട്ടനോട് ചോദിക്കാം, ഈ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ വരാനായിട്ട്, അതായത് ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു കൊടുക്കുന്ന ഒരു പിന്നെ മരുന്നാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ ഇനി ഇതുപോലെ പൂക്കൾ എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുന്നു എന്നും കൂടെ അറിയണ്ടേ? അപ്പോൾ പറയട്ടെ.
ഇത് പ്രൂണിങ് നടത്തണം ഇടയ്ക്ക്. പിന്നെ പൂക്കൾ കരിഞ്ഞു പോയിട്ടുള്ള ഞെട്ട് മുറിച്ച് കളയണം. അത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. പിന്നെ ഈ റോസിന് വേണ്ടി മാത്രമുള്ള rose മിക്സറുണ്ട്, റോസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന.
Rose mixer, okay.
അത് ഒരു സ്പൂൺ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്.
അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ rose മിക്സറൊക്കെ കാണിച്ചിട്ടുള്ള videos ഇട്ടിട്ടുണ്ട്.
അത് ഇടയ്ക്ക് ഓരോ സ്പൂൺ ഇട്ട് കൊടുത്ത് നനയ്ക്കുക. പിന്നെ ഈ ഉണങ്ങിയ കൊമ്പുകൾ, പിന്നെ ഈ പൊഴിഞ്ഞ മൊട്ട്, അതെല്ലാം കട്ട് ചെയ്ത് പുതിയ പുതിയ തളുപ്പുകൾ വരുത്തണം.
എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ട് തളിപ്പുകൾ വരണമെങ്കിൽ നമ്മൾ റോസിന് എപ്പോഴും പഴയ, അതായത് കരിഞ്ഞ മുട്ടുകളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നല്ല ക്ലീൻ ആക്കിയിരിക്കണം നമ്മുടെ rose ചെടി അല്ലേ? അപ്പം തന്നെ ചെടികൾക്കൊരു സന്തോഷം വരും, തന്നെ മുട്ടുകളൊക്കെ ഇങ്ങ് വന്നോളൂ.
കാലാവസ്ഥാ വ്യതിയാനം കാരണം കൂടുതൽ കൂടുതൽ പരിചരണം കൊടുക്കണം.
കൊടുക്കേണ്ട വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് കഴിഞ്ഞ വർഷത്തെ മാതിരിയല്ല ഇപ്രാവശ്യത്തെ കാലാവസ്ഥ. ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടിയിൽ. ഇതുപോലെയാണ് കേട്ടോ അസേലിയ ചെടിയിൽ പൂക്കളിട്ട് നിൽക്കുന്നത്. ഇത് ഫുള്ളും നിലത്താണ് കേട്ടോ നട്ടു വെച്ചേക്കണത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ മരമായി. വെയിലൊന്നും നമുക്ക് യാതൊരു വിഷയമില്ലാത്തൊരു ചെടിയാണ്. എല്ലാ സമയത്തും നിറച്ച് പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടീൻ്റെ അതായത് ചെറിയ തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഞാനൊരു വെറൈറ്റി ഒരു ഹാങ്ങിങ് പ്ലാന്റിനെ കാണിച്ചു തരാം കേട്ടോ. അല്ല, ക്രീപ്പർ. ഇത് നോക്കിക്കേ, ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പം ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു പൂവിനെ കുറിച്ച് കമൻ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. കണ്ടാലൊരു തൊപ്പി പോലെയുണ്ട്. അതുപോലെ ഈ ഒരു ചെടിയിൽ മുഴുവനായിട്ട് കണ്ടോ, മുകളിൽ മുതൽ താഴെ വരെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി കിടക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? എന്തോ ഒരു ഫ്ലവർ. അത് ആദ്യം ഇങ്ങനെ ബലൂണ് പോലെ വരും അല്ലേ? ഇതൊക്കെ ആദ്യം ഇതിങ്ങനെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കിഡ്നി പോലെ ബലൂണ് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതിനുശേഷം ഇതിങ്ങനെ വിരിഞ്ഞു വരുവേ.
7 കളറുണ്ടെന്ന് പറഞ്ഞിട്ടാണ്.
ഇതാണ് കേട്ടോ ഈ റോസിൻ്റെ ഒരു അടിഭാഗം.
അപ്പോൾ ഈ ഒരു ചെടികളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ നിങ്ങൾക്കിനി ഒന്നിച്ച് ഒറ്റയടിക്ക് വന്ന് ഈ ചെടികൾ ഒന്നിച്ചെടുത്തോണ്ട് പോകണമെങ്കിൽ ഒന്നിച്ച് കൊണ്ടുപോകാം. അതല്ല വരുന്നവർക്ക് ഇഷ്ടം പോലെ തോന്നുവാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
രണ്ടു മൂന്ന് പേരായിട്ടൊക്കെ.
അങ്ങനെ വന്നിട്ട് എടുത്തോണ്ട് പോകണേ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അത് പ്രകാരം വന്നിട്ട് വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ചേട്ടനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. ചേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ വേണ്ട പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങൾ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ പരം ഒരു റോസാപ്പൂവിനെ കാണിച്ചു തരാനില്ല അല്ലേ?
അതെ.
അത്ര നല്ല ഭംഗിയായിട്ട് നല്ലോണം ഇവിടെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ പൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരിട്ട് വന്ന് കാണുവാണെങ്കിൽ അത് കുറച്ചും കൂടെ അത്രയ്ക്കും ഭംഗിയാണ്. എന്നാ വെച്ചാൽ നമ്മുടെ ക്യാമറയിൽ ഇതിനെ കറക്റ്റ് എത്രയോ ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതിൻ്റെ പരിധിയുണ്ട്. അപ്പം അതുകൊണ്ട് അത്രേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെടികൾ വേണ്ടവർ, അതായത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ നോക്കി കൊണ്ടുപോകാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കമൻറ്റാണ് എല്ലാവരുടെയും എനർജി അല്ലേ?
അതെ.
അല്ല ചേട്ടൻ ഈ കമൻറ്റുകളൊക്കെ വായിക്കുമ്പം അതിലൊരു സന്തോഷം തോന്നണില്ലേ?
ആ ആ അതുണ്ട്.
അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റുകളും ഇവർക്കുള്ളൊരു പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പം ഇനിയും നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.